സമസ്തയിൽ ശുദ്ധീകരണം വേണമെന്ന് C I C general secretary Abdul Hakeem Faizi. പ്രശ്നപരിഹാരത്തിന് സമസ്തയ്ക്ക് താൽപര്യമില്ലെന്ന തോന്നലാണ് സി ഐ സിക്കുണ്ടായത്. പുരോഗമനാശയങ്ങളോടുള്ള വിമുഖത ഒഴിവാക്കണമെന്നും സമസ്ത പറഞ്ഞ എല്ലാ നിബന്ധനകളും സി ഐ സി അംഗീകരിച്ചതാണെന്നും Abdul Hakeem Faizi പറഞ്ഞു.
സൊസൈറ്റി നിയമപ്രകാരം തടസ്സമുള്ളതൊഴികെ സമസ്ത ഉന്നയിച്ച എല്ലാ നിബന്ധനകളും സി ഐ സി രണ്ടു തവണ അംഗീകരിച്ചതാണ്. എന്നിട്ടും പ്രശ്നം പരിഹരിക്കാത്തതിന് പിന്നിൽ മറ്റു കാര്യങ്ങളാണെന്ന് സി ഐ സി ജനറൽ സെക്രട്ടറിയായി വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ട Abdul Hakeem Faizi പറഞ്ഞു.
ഞാൻ രാജിവെക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ട്, നടന്നുകൊണ്ടിരിക്കുന്ന സംഭവവികാസങ്ങളിൽ രാഷ്ട്രീയ ചുവടുമാറ്റത്തിന് പങ്കുണ്ട്, വ്യക്തിവിരോധങ്ങൾക്ക് പങ്കുണ്ട്, പുരോഗമനാശയങ്ങളോടുള്ള വൈമുഖ്യം, അങ്ങനെ ഒരുപാട് ഘടകങ്ങൾ ഇതിലുണ്ട്.
യാഥാസ്ഥിതിക നിലപാടുകളിൽ നിന്ന് സമസ്ത പിന്മാറണം. മുഷാവറയിലെ രണ്ട് വ്യക്തികളാണ് സി ഐ സിയുമായുള്ള പ്രശ്നത്തിന് പിന്നിൽ.
ജിഫ്രി തങ്ങളൊരിക്കൽ ഞങ്ങളോട് ഇങ്ങനെയൊക്കെ സമസ്തയിൽ ചർച്ച വരുമ്പോ ഞങ്ങൾക്ക് ചിലതൊക്കെ ചെയ്യാൻ ഞങ്ങൾ ചിലതൊക്കെ ചെയ്യേണ്ടി വരുമല്ലോ, ചില മൂല്യന്മാർക്ക് നിങ്ങൾ ഈ പറഞ്ഞത് മനസ്സിലാവില്ല.
ജനുവരിയിൽ എറണാകുളത്ത് നടക്കുന്ന സി ഐ സി ഫെസ്റ്റിൽ സാദിഖലി തങ്ങൾ, വി ഡി സതീശൻ തുടങ്ങിയവർ പങ്കെടുക്കുമെന്നും സി ഐ സി ഭാരവാഹികൾ അറിയിച്ചു. Muhammad Aslam, media one, Malappuram.